Hello friends, ഇന്ന് ഞാൻ ചൈനയിലെ ഒരു ഫാബ്രിക് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. ഇത് ജസ്റ്റ് ആ ഫാക്ടറിയിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഒരുപാട് തരത്തിലുള്ള ഫാബ്രിക്കുകൾ എല്ലാ രാജ്യങ്ങളിലോട്ടും പോകാൻ വേണ്ടി ഇങ്ങനെ കണ്ടെയ്നറുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഫാബ്രിക് എല്ലാം റെഡി ആയിട്ട് ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഫാക്ടറിയുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച ഇതുപോലെയാണ്. ഒരുപാട് മെഷീനുകൾ ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ടാകും. കൂടുതലും മെഷീനുകളിൽ തന്നെയാണ് എല്ലാ വർക്കുകളും ചെയ്യുന്നത്. അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഒരുപാട് തരത്തിലുള്ള മെഷീനുകളെല്ലാം നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു കാഴ്ച കേട്ടോ. നമ്മൾ ശരിക്കും ഫാബ്രിക് കടയിൽ പോയി മേടിക്കുക, ഡ്രസ്സ് മേടിച്ചിടുക, അത് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ പുറകിൽ എന്തുമാത്രം വർക്ക് ചെയ്തിട്ടാണ് ഈ ഫാബ്രിക്കുകൾ വരുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയുള്ള ഓരോ ഫാക്ടറികളിൽ വിസിറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഞങ്ങൾ ഈ താമസിക്കുന്നത് ഏറ്റവും വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ടെക്സ്റ്റൈൽ സിറ്റി ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വിവിധ തരത്തിലുള്ള ഫാബ്രിക്കുകളും ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലോട്ടും പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും വിവിധ തരത്തിലുള്ള ഫാബ്രിക്കുകളും അതുണ്ടാക്കുന്ന മില്ലുകളും എല്ലാം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിപ്പോ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതെല്ലാം. അവർ ഫാബ്രിക് റെഡി ചെയ്തിട്ട് ലോഡ് ചെയ്യാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇതുപോലെ ഓരോ റോളും ഇങ്ങനെ എടുത്ത് അവർ അത് ചെക്ക് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരുപാട് നേരം ഒരുപാട് തരത്തിലുള്ള ഫാബ്രിക് എല്ലാം നോക്കി കണ്ടുകൊണ്ട് പോകുന്ന ഒരു ഇതാണ്. അതിനുശേഷം അവരിത് ലോഡ് ചെയ്യുന്നതെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ എല്ലാ വണ്ടികൾ ഉപയോഗിച്ചാട്ടോ. ഇത് കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, അവര് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട് ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.